ക്രിസ്തുവിന്റെ ജനനത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷം ആഘോഷിക്കുന്ന കാലയളവാണ് ഈ കാലയളവിൽ വരാപ്പുഴ അതിരൂപതയിൽ അഭിപന്യ ജോസഫ് കളത്തിപ്പുറമ്പിൽ പിതാവ് പറഞ്ഞ ഒരു കാര്യമാണ് നമ്മുടെ ഇടവകയിൽ നിന്ന് വലിയ സൽപ്രവർത്തികൾ ചെയ്യണം എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു ഒരു വീടില്ലാത്തവർക്ക് ഒരു വീടോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ളത് സഭയുടെ കാഴ്ചപ്പാട് അപ്രകാരമാണ് ദരിദ്രരോടും അതോടൊപ്പം തന്നെ ആലംബഹീനോടുമുള്ള വലിയ സ്നേഹം കാണിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ ദേവാലയത്തിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സത്പ്രവൃത്തികൾക്ക് കുറെ കൂടി ആഴം ആക്കവും ലഭിക്കുന്നതിന് അഭിവന്യ പിതാവിന്റെ ഈ ഒരു വാക്കുകൾക്ക് കാരണമാക്കി അതുകൊണ്ട് നമ്മുടെ ദേവാലയത്തിൽ ഈ കൂട്ടുതിരുന്നാളും അപ്രകാരം ആ ക്രമപ്പെടുത്താനാണ് നമ്മൾ പരിശ്രമിച്ചത് അതിന്റെ ഭാഗമായി മൂന്ന് ഭൂരഹിതരായവർക്ക് ഭൂമി വാങ്ങിച്ചു നൽകുന്നതിന് ദാനം ചെയ്തല്ല വാങ്ങിച്ചു കൊടുക്കുന്നതിന് തന്നെ ഈ അഭിമുഖ പിതാവിന്റെ വാക്കുകൾ കാരണമായി അപ്പൊ അതിന് ദൈവത്തിന് നന്ദി പറയുന്നു അതോടൊപ്പം യുരാശ്രീഹായുടെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചെത്തുന്ന വ്യക്തികളുടെ നേർച്ചകളിലൂടെയാണ് ഈ ഒരു എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് അതുതന്നെയാണ് ഈ ഊട്ടുതിരുനാളിന് ഇത്രയും പ്രചാരം ഏറുന്നതിന് കാരണം അപ്പോൾ ഈ ഊട്ടുതിരുനാളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു ഒക്ടോബർ മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് അഭിയന്യ പിതാവ് നേർച്ച സദ്യ ഊട്ടുതിരുന്നാൾ ആശീർവദിച്ച് ഉദ്ഘാടനം ചെയ്യും രാത്രി പത്തുമണിവരെ ശേഷവും ഉണ്ടാവും എങ്കിലും രാത്രി പത്തുമണിവരെ എന്നാണ് ഒഫീഷ്യലായിട്ട് നമ്മൾ വെക്കുന്നത് അപ്പോൾ എല്ലാവരെയും ഈ കാര്യം അറിയിക്കുന്നതിന് ദൈവം വില വരുത്തട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു വർഷം അച്ഛൻ ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി വീടുകൾ കൊടുക്കുകയും വീടുകൾ പണിയുന്നതിന് വേണ്ടി സ്ഥലങ്ങൾ വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രവൃത്തിയിൽ ഞാൻ ആ കാര്യത്തിൽ അച്ഛനോട് പ്രത്യേകം ഞാൻ ഇതിന്റെ പിന്നാലെ ഈ ഈ ഊട്ടുസന്ധിയുടെ കൂടെ എല്ലാ വർഷവും അനുഗ്രഹം കിട്ടി ഞാൻ അതിന്റെ ഒരു മറവിലാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നത് എന്ന് ഞാനൊരു വലിയ ഹാർട്ട് ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞു അപ്പോ പുതിയൊരു പെരുന്നാൾ യുവാശ്രീയേന കൂടാൻ വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത് അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും ഇത് പത്രമാധ്യമങ്ങളിൽ കൊടുത്ത വാർത്ത നന്നായി പ്രചരിപ്പിച്ച് ഊട്ടുസദ്യ ഒക്ടോബർ മുപ്പതിനുള്ള ഊട്ടുസദ്യുവാൻ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യും അന്ന് രാവിലെ പത്ത് മണി മുതൽ തിരുക്കരമങ്ങൾ ആരംഭിക്കുകയാണ് പ്രധാനപ്പെട്ട തിരുക്രമങ്ങൾ നമ്മുടെ മുഖ്യ അധ്യക്ഷനായിട്ട് അന്ന് തിരുനാളിൻ്റെ പ്രധാന ബലിക്ക് നേതൃത്വം വഹിക്കുന്നത് അഭ്യുന്ന പിതാവ് ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ് അന്ന് ഇടവിടാതെ കുർബാനയിൽ അതുപോലെ രാവിലെ മുതൽ രാത്രി പത്ത് മണി വരെയുള്ള തിരുക്കർമ്മങ്ങൾ തുടർന്ന് നടക്കുകയാണ് ഓർത്തിരുമ തിരുക്കർമ്മകൾക്ക് ശേഷവും ജനങ്ങളെ അനുഗ്രഹിക്കുന്ന നോവേദന ഉണ്ടാവും പ്രാർത്ഥന ഉണ്ടാവും അതുപോലെ എല്ലാവർക്കും ജ്ഞാനാജാതി മതസ്ഥർക്ക് ആശ്വാസം നൽകിക്കൊണ്ട് ഭക്ഷണവും നൽകുന്നു ഈ കാലഘട്ടത്തിൽ ഒരുപാട് മനുഷ്യർ നിരാശയിലാകപ്പെട്ടിരിക്കുന്നു പ്രശ്നങ്ങളുണ്ട് എല്ലാവർക്കും ഒരു അഭയ കേന്ദ്രമായിട്ട് ഈ തീർത്ഥാടന കേന്ദ്രം മാറുകയാണ് എല്ലാവരെയും കൂട്ടുതിരുനാൾ ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ആറു മണിക്ക് തുടങ്ങുന്ന കുർബാന ഒരു മണിക്കൂർ ഇടവിട്ട് ഉണ്ടാവും ശുശ്രൂഷകൾ നടത്തുകൊണ്ടിരിക്കുന്നു അപ്പോ ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇത്ര വലിയ സമൂഹത്തെ ഒരുമിച്ചല്ല ഒരുമിച്ചല്ല വരുന്നപ്പോ രാവിലെ മുതൽ ആരംഭിക്കുന്ന കുർബാനകളിൽ വരുന്നവര് ഭക്ഷണം കഴിച്ചു പോകുന്ന ക്രമമാണ് നമ്മൾ ചെയ്യുന്നത് അപ്പൊ ഒരാരും ഇവിടെ തമ്പടിക്കാത്തതുകൊണ്ട് തങ്ങി നിൽക്കാത്തത് കൊണ്ട് നമുക്ക് ഇത്രയും പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം രണ്ട് രണ്ട് ലക്ഷം മൂന്ന് വരെയുള്ള ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത് അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള പന്തൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറേം കൂടി കൂടുതൽ ൾ ആളുകൾ വന്നാൽ തിരക്ക് വന്നാൽ പുറത്ത് കൊണ്ടുപോകാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൊടുക്കാനും അതോടൊപ്പം തന്നെ നമ്മുടെ റോഡിന്റെ ഒരു വശം നമ്മൾ പള്ളിയുടെ ഭാഗം വിട്ടുകൊടുത്തത് വീതി കൂട്ടാനും അവിടെ പി ഡബ്ല്യൂയിൽ നിന്ന് കാന പണിത് അത് ഭംഗിയാക്കിയൊക്കെ ചെയ്ത് അപ്പൊ കുറേ കൂടി വീതിയും മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കാൻ ഈ സമയം കഴിഞ്ഞിട്ടുണ്ട് അപ്പോൾ കുറേ കൂടി സൗകര്യപ്രദമായിട്ട് ഈ കാര്യം ചെയ്യാൻ പറ്റും കൊടികയറ്റം ഇരുപത്തിയാറാം തീയതി വൈകിട്ട് അഞ്ചുമണിക്കായിരിക്കും കൊടികയറ്റം വരാപ്പിഴ ദുരൂപത സഹായമെത്രാൻ മോസ്റ്റോറൻ ഡോക്ടർ ആന്റണി വാലിക്കൽ പിതാവാണ് കുടിയേറ്റത്തിന് നേതൃത്വം വഹിക്കുന്നത് അതേ ദിവസം പൊതു പ്രസിഡന്റി വാഴ്ച ഉണ്ടായിരിക്കുന്നതാണ് അത് വൈകിട്ട് നാലുമണിക്കായിരിക്കും പൊതു പ്രസിഡന്റ് ഈ വാഴ്ച ഉണ്ടായിരിക്കുന്നതെന്ന് പ്രത്യേകം അറിയിക്കുന്നു അന്ന് രാവിലെ ആറു മണിക്ക് നേർച്ച പായസ മെഞ്ചിരിപ്പ് വിതരണവും അതിനോട് അനുബന്ധിച്ച് വിതരണവും ഉണ്ടായിരിക്കും ആ സമയം മുതൽ നേർച്ച പായസം കൊടുത്തു തുടങ്ങും നാനാജാതി മതസ്ഥർക്ക് ഒരു ആശ്രയമാണ് ഈ അങ്കമാലി യൂതാപുരം ഈ ദേവാലയം തീർച്ചയായിട്ടും അത് പറയുന്നതിന്റെ ഒരു കാരണം ഒത്തിരിയേറെ പ്രതീക്ഷയോടും ഒരുക്കത്തോടും കൂടിയാണ് നാനാജാതി മതസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഒരു തിരുനാളിന് വേണ്ടി കാത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം ഓരോ ആഴ്ചയിലും രണ്ടു ലക്ഷവും അതിലേറെ രൂപയുമാണ് ഓരോ ആഴ്ചയിലും നമുക്ക് സഹായത്തിനായിട്ട് ചാരിറ്റി പ്രവർത്തനങ്ങൾക്കുമായിട്ട് ഇവിടെ കൊടുത്തു വരുന്നത് അതുപോലെ തന്നെ ദേവാലയത്തിൽ ഭവനം പണി പൂർത്തീകരിക്കുന്നതിനും ഒരുപാട് പേർക്ക് ഭവനം പണി ചെയ്തു കൊടുക്കുന്നതിന് തിരുനാളിന്റെ ഭാഗമായിട്ട് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിട്ട് നമുക്ക് അത് കാണാനായിട്ട് സാധിക്കും അത് മാത്രമല്ല ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ മാത്രമല്ല മറിച്ച് അത് കൂടാതെ തന്നെ ഭൗതികമായിട്ടുള്ള ഒത്തിരി ഒരുക്കങ്ങളും ഈ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട് അതുപോലെ തന്നെ ഒത്തിരി കായിക കലാപരിപാടികളും മറ്റുള്ളവരെ വളർത്തുവാൻ കലാപരമായിട്ടൊക്കെ വളർത്തുവാൻ വേണ്ടിയിട്ട് ഒത്തിരി പരിപാടികളും ഒക്കെ ഈ ദേവാലയം സംഘടിപ്പിക്കുന്നുണ്ട് എല്ലാവർക്കും അത് പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ അത് ക്രമീകരിക്കുകയും ചെയ്യുന്നുണ്ട് തിരുനാളത്തിലൊരുക്കമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേരത്തെ മുൻകൂട്ടി പറഞ്ഞതാണ് അതിനുള്ള കാര്യങ്ങൾ എല്ലാവരെയും ഇതിലേക്ക് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു സാധിക്കുന്ന എല്ലാവരിലേക്കും അത് നിങ്ങൾ കാണുന്നവരെ എല്ലാവരും എത്തിക്കണമെന്നും എല്ലാവരെയും സ്വാഗതം ചെയ്യണമെല്ലാം ഓർമ്മിപ്പിക്കുക അപ്പുറത്തും പത്തും അപ്പുറത്തും പിന്നെ അച്ഛൻ പറഞ്ഞത് ഈ മുട്ടു സത്യ പന്തല കാര്യമാണ് അച്ഛൻ സൂചിപ്പിച്ചത് അതുപോലെ തന്നെ നമുക്ക് നമ്മള് ഡി എസ് പിക്കും ഇവിടെ എസ് എച്ച്ഒനൊക്കെ കൊടുത്തതിന്റെ ഭാഗമായിട്ട് നമ്മൾ അറിയാൻ കഴിഞ്ഞത് നൂറ്റമ്പത് പോലീസ് മൂന്ന് ഷിഫ്റ്റ് ആയിട്ട് ഇവിടെ എത്തുന്നതാണ് അതുപോലെ എക്സൈസിന്റെ ഭാഗത്ത് ഭാഗത്ത് നൂറ് പേര് നൂറ് വോളണ്ടിയേഴ്സ് അവരുണ്ടാവും സഹായിക്കാനായിട്ട് മുപ്പതാം തീയതി പിന്നെ എക്സൈസ് പോലീസ് അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെന്റും അവരുടെ സഹകരണമൊക്കെ ഉണ്ടാവും മെഡിക്കല് മെഡിക്കല് നമുക്ക് നമ്മുടെ ഇടവക്കാരൻ തന്നെയാണ് ഡോക്ടർ നമ്മുടെ താർക്ക് ആശുപത്രിയിലെ ഡോക്ടർ സുനിൽ ഇനം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ടീം തന്നെ ഡോക്ടേഴ്സടക്കം നഴ്സുമാരടക്കം ഉണ്ടാവും ആംബുലൻസ് സൗകര്യം ഉണ്ടാവും അതുപോലെ നമുക്ക് അത്യാവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും പിന്നെ പ്രത്യേകിച്ച് നാനാജാതി മടസ് വരുന്നതാണ് അതുപോലെ ഈ നാട്ടുകാരുടെ ഒരു ഉത്സവമാണ് എല്ലാവരും സഹായ സഹകരണമുണ്ട് പ്രത്യേകിച്ച് നമുക്കൊരു കാര്യം വേണമെന്ന് വെച്ചാൽ അച്ഛൻ പരിസ്ഥിതിയിലെ രക്തമൂടി ഉണ്ട് അതുകൊണ്ട് നിങ്ങൾ പലപ്പോഴും പഴകാലം മാതിരി വലിയ ഫ്ലക്സ് ഓഡിയൻസ് വെക്കലോ അല്ലെങ്കിൽ വലിയ ഫ്ലക്സ് ഓർവേഡായിട്ട് വയ്ക്കുക അത്യാവശ്യത്തിന് മാത്രം കുറച്ച് കാര്യങ്ങള് ചെയ്യാൻ പോകുള്ളൂ അപ്പൊ ഞാൻ പറഞ്ഞാൽ നമുക്ക് നമ്മൾ ചെയ്യാറു പോസ്റ്റ് പല സ്ഥലങ്ങളിൽ ഒട്ടിക്കാനായിട്ട് തീരുമാനം ആളുകൾ നമുക്ക് ഇന്നത്തെ ആ മാസത്തിലൊക്കെ നിങ്ങൾ കണ്ടാവും ഇവിടുത്തെ കാര്യങ്ങൾ തിരികർ കണ്ട അതനുസരിച്ച് ആളുകൾ എത്താവുന്ന രീതിയിലുള്ള സഹായ സഹകരണം ചെയ്യണം അപ്പൊ ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് ബാക്കി സജ്ജീകരണം